ഉത്തരേന്ത്യക്കാർ കൊച്ചിയെ കൈയൊഴിഞ്ഞു, തിരിച്ചടിച്ചത് സോഷ്യൽ മീഡിയയിലെ പ്രചരണം വഴിയാണ്. കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളുടെ ഇരച്ചെത്തലാണെന്ന് എടുത്തു പറയേണ്ടതില്ല. എന്നാൽ ഇപ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് കേരളത്തിലെ പ്രധാന ജില്ലയാണ്. ആ ജില്ലയെ ഒഴിച്ചുകൊണ്ട് കേരളത്തിൽ ഒന്നും നടക്കുകയുമില്ല. ഏതാണ് ആ ജില്ല എന്ന് ആലോചിച്ച് നോക്കുക. അത് നമ്മുടെ kochi തന്നെയാണ്. ഇത്തരത്തിൽ കൊച്ചിക്ക് പണി കിട്ടാനുള്ള വകുപ്പാണ് ഇപ്പോൾ വരുന്നത്. അതിന് വഴിതെളിച്ചതോ എന്താണെന്ന് അറിയണ്ടേ? ഉത്തരേന്ത്യക്കാർ കൊച്ചിയെ കൈയൊഴിഞ്ഞു, തിരിച്ചടിച്ചത് സോഷ്യൽ മീഡിയയിലെ പ്രചാരണമാണ്. സോഷ്യൽ മീഡിയ ഇന്ന് ജനജീവിതത്തിന്റെ ഭാഗമെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഒഴിച്ചുള്ള ഒരു ദിവസത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. റീൽസ് കണ്ടും ചാറ്റ് ചെയ്തും എന്തിന് വാർത്തകൾ അറിയാനും പണം ഇടപാട് തുടങ്ങി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തിനും ഏതിനും ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നവരാണ്. ആശ്രയം മാത്രമല്ല, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് നിസ്സംശയം പറയാം. ഒരു നാണയത്തിന് ഇരുവശങ്ങൾ എന്ന് പറയുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയ്ക്കും രണ്ട് വശങ്ങളുണ്ടല്ലോ, നല്ലതും ചീത്തതുമായ രണ്ട് വശങ്ങൾ. ഇത്തരത്തിൽ വേഗത്തിൽ പ്രചരിക്കുന്നത് ചീത്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. പെട്ടെന്ന് അതങ്ങ് വൈറലാവുകയും ചെയ്യും. ഈ വൈറലാകുന്ന കാര്യം ശരിയോ തെറ്റോ എന്ന് അന്വേഷിക്കുന്നതിന് മുൻപ് വിമർശനവുമായി നമ്മൾ കത്തിക്കയറും. അങ്ങനെ ഒരു പണി ഇത് നമ്മുടെ മൺസൂൺ ടൂറിസത്തിന് പ്രതിസന്ധിയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ശരിക്കും അനന്തര സാധ്യതകളാണ് തുറന്നു കാട്ടുന്നത്. അത് ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടതാണ് അത്യാവശ്യം. കാലാവസ്ഥാ മുന്നറിയിപ്പുകളും സമൂഹമാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങളും മൺസൂൺ ടൂറിസത്തിന് പ്രതിസന്ധിയായിരിക്കുകയാണിപ്പോൾ. ടൂറിസം സീസൺ ആരംഭിച്ച് ആഴ്ചകൾ പിന്നിടുമ്പോഴും പതിവിന് വിപരീതമായി ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ കുറവാണ്. മഴ കാണാനും മൺസൂൺ ഭംഗി ആസ്വദിക്കാനും മൂന്നാറ്, ആലപ്പുഴ ഭാഗത്തേക്ക് പോകാനെത്തുന്നവർക്ക് kochi ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു. എന്നാൽ ഭീതിയുടെ നിഴലിൽ സഞ്ചാരികളുടെ ഒഴുക്ക് കുറഞ്ഞതായി പശ്ചിമ kochi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടൂറിസം മേഖലയിലുള്ളവർ പറയുകയാണ്. ഉത്തരേന്ത്യക്കാർ കൈയൊഴിഞ്ഞ സ്ഥിതി. ആഭ്യന്തര സഞ്ചാരികളാണ് മൺസൂണിന് എത്തുന്നവരിലേറെയും. ഇക്കുറി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ടായ അമിത ചൂടിനെ തുടർന്ന് സഞ്ചാരികൾ കേരളത്തിലേക്ക് എത്തും എന്നായിരുന്നു പ്രതീക്ഷ. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സഞ്ചാരികൾ കേരളത്തിലേക്ക് ഇരച്ചെത്തുന്നത്. ഏപ്രിൽ മാസത്തിന്റെ തുടക്കം ആഭ്യന്തര വിനോദസഞ്ചാരികൾ സംസ്ഥാനത്തേക്ക് എത്തിയെങ്കിലും മഴക്കെടുതികൾ വിനയാകുകയാണുണ്ടായത്. ബുക്കിങ്ങുകൾ റദ്ദാക്കുന്ന സാഹചര്യം. ഏപ്രിൽ പകുതിയോടെ ഏകദേശം പെയ്ത മഴയിൽ, വേനൽ മഴയിലുമൊക്കെയായിട്ട് വെള്ളക്കെട്ടും ഉരുൾപൊട്ടലുമെല്ലാം സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരിച്ചത് നമ്മൾ കണ്ടു. ഈ പ്രചരണം ഹോട്ടലുകളിലെയും ഹോം സ്റ്റേകളിലെയും ബുക്കിങ്ങുകൾ റദ്ദ് ചെയ്തു. തീർത്ഥാടനം, പഠന ആവശ്യം, ചികിത്സ എന്നിവയ്ക്കായി വരുന്നവർ മാത്രമാണ് ഇപ്പോഴെത്തുന്നത്. അടിക്കടിയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകളും കേരളത്തിലെ പ്രകൃതിക്ഷോഭങ്ങളെ സംബന്ധിച്ച അമിതമായ സോഷ്യൽ മീഡിയ പ്രചരണവും ടൂറിസത്തിന് വലിയ തിരിച്ചടിയായി എന്ന് സാദിഖ് സാജ് ഹോം സ്റ്റേ സംരംഭകൻ പറയുകയാണ്. ഇനി കാര്യത്തിലോട്ട് വരാം. ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ വ്യക്തതയില്ലാതെ പറഞ്ഞു പരത്തുമ്പോൾ നമ്മുടെ നാടിന് ലഭിക്കേണ്ട അവസരങ്ങൾ ഇല്ലാതെയാകുന്നുണ്ട്. ആദ്യം എന്താണ് സോഷ്യൽ മീഡിയ, അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് ബോധവാന്മാരാകണം. ജനങ്ങൾക്ക് വിവരങ്ങൾ നിർമ്മിക്കാനും പങ്കുവെക്കാനും കൈമാറാനും ആശയങ്ങളും ജോലി സാധ്യതകളും പങ്കുവെക്കാനും ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ കൈമാറാനും പങ്കുവെക്കാനുമൊക്കെയായിട്ട് വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള മാർഗങ്ങളിലൂടെ ഉപയുക്തമാക്കുന്ന പരിപാടികളെ പൊതുവെ സമൂഹ മാധ്യമങ്ങൾ അഥവാ സോഷ്യൽ മീഡിയ എന്ന് നമ്മൾ പറയുന്നു. ആൾക്കാർ ഉണ്ടാക്കുന്ന വിവരങ്ങൾ ഇന്റർനെറ്റ് മുഖേനയാണ് കൈമാറ്റം നടത്തുക. ഇത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തേണ്ടതല്ലേ അത്യാവശ്യം. ഓരോ വ്യക്തിയുടെയും കടമ കൂടിയാണത്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം.